ചിലതങ്ങനെയാ, നഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ നമ്മൾ മനസ്സിലാക്കുള്ളൂ. കൂടെ ഉള്ളപ്പോ നമുക്ക് മനസ്സിലാവുകയില്ല. നമ്മളെന്നും വിളിക്കണ്ടാവും, എന്നും മെസ്സേജ് അയക്കും, നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോഴും ഫോൺ എടുക്കും, മെസ്സേജ് അയക്കും. നമ്മൾ എത്ര വിഷമിപ്പിച്ച് കഴിഞ്ഞാലും നമ്മളോട് ഇഷ്ടം മാത്രമുള്ള ഒരു വ്യക്തി. പക്ഷെ ഒരു മൊമെന്റ് എത്തുമ്പോൾ, ഒരു സ്റ്റേജ് കഴിയുമ്പോൾ, ഏതൊരു മനുഷ്യനായാലും ഒരാളെ ലൈഫിൽ നമുക്ക് തീരെ വിലയില്ല എന്ന് പറയുമ്പോൾ വളരെ വിഷമത്തോടു കൂടി നിങ്ങളെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോകും. അപ്പൊ അപ്പൊ ഇറങ്ങിപ്പോകുന്ന ഒരു ടൈം നിങ്ങൾക്ക് മനസ്സിലാവില്ല, പണ്ടാരം പോട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കും. പയ്യെ പയ്യെ നിങ്ങളെ ലൈഫിലേക്ക് നിങ്ങൾ ഇനിയും മുന്നോട്ടേക്ക് ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോഴാണ് ആ ഒരു വ്യക്തിയുടെ വാല്യൂ നിങ്ങൾ തിരിച്ചറിയുക. ആ ഒരു വ്യക്തി എത്രത്തോളം എന്റെ ലൈഫിൽ ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ആ വ്യക്തിയുടെ കളിയും ചിരിയും ഒക്കെ നിങ്ങളെ ലൈഫിൽ നിന്ന് ഇല്ലാണ്ടാകുന്ന ഒരു മൊമെന്റ് ഉണ്ട്. ചിലത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും, അത് നമുക്ക് കിട്ടുന്ന ഭാഗ്യമാണ്. പക്ഷെ ചില മനുഷ്യന്മാർ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അത് നമുക്ക് ഏറ്റവും വലിയ തീരാ നഷ്ടമായിരിക്കും. നഷ്ടപ്പെടുന്നതിന്റെ വക്കിൽ നിന്നാണ് പലതും നമ്മൾ തിരിച്ചു.